പന്തളദേശം റസിഡൻ്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് എൻ.വി. രാധാകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ രക്ഷാധികാരി പി രാമവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ആർ വിഷ്ണുരാജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ കമ്മ്യൂണിറ്റി കൗൺസിലർ ഡോക്ടർ മീര ടി അബ്ദുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അസോസിയേഷൻ ഭാരവാഹികളായ V Rajendran, K P Somanathan Pillai, N Ramachandran Pillai, Zacharia Varghese, P R Rajasekharan, Abu M George, C D John, T Raveendran, K K Lalu, Geetha Sasi, Sheeba Denny, vice president Babu Daniel, joint secretary Sabu C John എന്നിവർ സംസാരിച്ചു. എൻ വി രാധാകൃഷ്ണൻ നായർ പ്രസിഡന്റായും ആർ വിഷ്ണുരാജ് സെക്രട്ടറിയുമായുമുള്ള 25 അംഗം ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. News bureau, Pandalam.